നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യേശുക്രിസ്തുവിന്റെ അന്ത്യാത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി പള്ളികളിലെ പ്രത്യേക പ്രാർത്ഥനകൾ, ശുശ്രൂഷ, കാൽകഴുകൽ തുടങ്ങിയ തിരുക്കർമ്മങ്ങളിൽ മുഴുകി ക്രൈസ്തവ വിശ്വാസികൾ.
സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലെ പെസഹ ദിന തിരുനാൾ കർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വെട്ടച്ചയുമറയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വെട്ടച്ചയുമറയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
വികാരി ജനറൽ മോൺ വിൻസെന്റ് ഈരത്തറ, കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, ഫാദർ ജോർജി തേലപ്പിള്ളി, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം എന്നിവർ സഹകാർമ്മികരായിരുന്നു. രാവിലെ 7 മണിക്ക് പെസഹ തിരുകർമ്മങ്ങൾ, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ നടന്നു. തുടർന്ന് 9 മുതൽ രാത്രി 7 വരെ ആരാധന. രാത്രി 7 മണിക്ക് പൊതു ആരാധന, 8 മണിക്ക് പെസഹ അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്നിവയും നടക്കും.
ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരത്തിന്റെ സ്ഥിരം സമരവേദിയുടെ കാൽനാട്ടൽ മുൻ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. Irinjalakuda Railway Passengers Association President K K Babu അധ്യക്ഷത വഹിച്ചു. വർഗീസ് തൊടുപറമ്പിൽ, മിനി മോഹൻദാസ്, വർഗീസ് പന്തലൂക്കാരൻ, കെ എഫ് ജോസ്, സോമൻ ശാരദാലയം, ആൻഡു പുന്നേലിപ്പറമ്പിൽ, ഉണ്ണികൃഷ്ണൻ പുതുവീട്ടിൽ, കെ വി സുരേഷ് കൈതയിൽ, ജോസ് കുഴുവേലി തുടങ്ങിയവർ പങ്കെടുത്തു. കൽപ്പറമ്പ് ഫൊറോന കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഫൊറോനയിലെ 10 ഇടവകകളിൽ നിന്നുള്ള കുടുംബ സമ്മേളന ഭാരവാഹികളുടെ സംഗമം കൽപ്പറമ്പ് ആവേ മരിയ ഹാളിൽ വെച്ച് നടന്നു. രൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോജി പാലമറ്റം ഉദ്ഘാടനം ചെയ്തു.
കൽപ്പറമ്പ് ഫൊറോന വികാരി ഫാദർ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. രൂപത പ്രസിഡന്റ് ജോഷി പുത്തരിക്കൽ, വെള്ളാങ്ങല്ലൂർ പള്ളി വികാരി ഫാദർ ഷെറൻസ് എളന്തുരുത്തി, കൽപ്പറമ്പ് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ജെറിൻ മാളിയേക്കൽ, ഫൊറോന president doctor Mathew Polukkan, mother sister Ann Grace FCC, trustee Jose Palathingal, കേന്ദ്ര സമിതി പ്രസിഡന്റ് ലാസർ വിധേയത്തിൽ, ഫൊറോന സെക്രട്ടറി ടോളി ജോഷി, ജോയിന്റ് സെക്രട്ടറി ജോൺസൺ അരുമ്പുപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. പൂമംഗലം പഞ്ചായത്തിൽ facilitation centre panchayat president KS Thampi ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി MS Bindu അധ്യക്ഷത വഹിച്ചു. ഹെഡ് ക്ലാർക്ക് KV Deepa, panchayat സാക്ഷരതാ പ്രേരക് ഉഷ മധു എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.